ഈ ദാമോദര മാസത്തിൽ ഭഗവാന് നിങ്ങൾ neyvilakku കത്തിക്കാറുണ്ടോ? ഒരു ദിവസമെങ്കിലും ഭഗവാന് neyvilakku കത്തിച്ച് ആരതി ഒഴിയാൻ സാധിച്ചാൽ അതിൻ്റെ പുണ്യം അല്ലെങ്കിൽ അതിൻ്റെ ഫലം ഒന്ന് വേറെ തന്നെയാണ്. ഈ ആരതിയുടെ പിന്നിൽ ഒരു കഥയുണ്ട്. ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ ഒരു എലി താമസിച്ചിരുന്നു. ക്ഷേത്രങ്ങളിൽ സാധാരണ എലികൾ ഉണ്ടാവുമല്ലോ. ആ എലിക്ക് വിശപ്പടക്കാൻ അന്നൊന്നും തന്നെ കിട്ടിയിരുന്നില്ല. ശ്രീലകത്ത് നിന്നാണെങ്കിൽ നല്ല നെയ്യുടെ മണം വരുന്നുണ്ട്. അവിടെ ഒരു ചിരാതിൽ നെയ്യൊഴിച്ച് കത്തിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എലി വിചാരിച്ചു, ഇന്ന് ഈ നെയ്യ് കഴിച്ചിട്ട് അതിൻ്റെ വിശപ്പടക്കാമെന്ന്. കത്തിക്കൊണ്ടിരിക്കുന്ന ചിരാതിൽ നിന്ന് അല്പം നെയ്യ് കഴിക്കാമെന്ന് എലി വിചാരിക്കുന്നു. ചിരാതിന് നല്ല ചൂടുള്ള കാര്യം എലിക്കറിയില്ലല്ലോ. പാവം, ചൂട് കാരണം എലി പെട്ടെന്ന് ചാടുകയും വിളക്കിൻ്റെ തിരി അതിൻ്റെ പല്ലിൽ കുരുങ്ങുകയും ചെയ്തു. ഭഗവാന്റെ മുന്നിൽ എലി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുകയും പെട്ടെന്ന് തന്നെ ആ തിരിയിൽ നിന്നുള്ള തീ അതിൻ്റെ ശരീരത്ത് ദേഹത്തിൽ മൊത്തം പടർന്നു പിടിക്കുകയും എലി വെന്ത് മരിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഭഗവാൻ അതിനെ കണ്ടത് നെയ്ത്തിരി കൊണ്ട് ഭഗവാന് സ്വന്തം ശരീരം കൊണ്ട് ആരതി ഉഴിഞ്ഞ എലിയെയാണ്. അങ്ങനെ ഭഗവാൻ എലിക്ക് മോക്ഷം കൊടുക്കുകയും ചെയ്തു. എത്രയോ കഴിഞ്ഞിട്ടാണ് സാധാരണ ഒരു മനുഷ്യ ജന്മം കിട്ടുന്നത്. അതിലും എത്രയോ കഴിഞ്ഞാണ് മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിച്ചേരുന്നത്. അതാണ് ഈ എലി എളുപ്പത്തിലിവിടെ സാധിച്ചെടുത്തത്. മനസ്സറിഞ്ഞ് ഭഗവാന് ഒരു ആരതിയെങ്കിലും ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ കണ്ണൻ നമ്മളോട് എത്ര കരുണ കാണിക്കുമെന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ?